UDFിലെ രണ്ട് ഘടകകക്ഷികളാണ് congress ഉം മുസ്ലിം ലീഗും. congress ആണ് ഒന്നാമത്തെ കക്ഷി, രണ്ടാമത്തെ കക്ഷി മുസ്ലിം ലീഗ്. രണ്ട് പാർട്ടികളും വയനാട് ദുരിതാശ്വാസ സഹായ നിധി സ്വരൂപിക്കാൻ തീരുമാനിച്ചു. മലയാളികൾ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിൽ സംഭവിച്ചത് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ മലയാളക്കര ഒന്നിച്ച് നിന്ന് ദുരിതബാധിതരെ സഹായിക്കാൻ രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടേതായ ഇടപെടലുകൾ നടത്തിയിരുന്നു. ദുരിതാശ്വാസ നിധി ശേഖരിച്ചിരുന്നു. അത് എങ്ങനെ വിനിയോഗിക്കണമെന്ന് സർക്കാരുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. UDFിലെ രണ്ട് ഘടകകക്ഷി congress ഉം ദുരിതാശ്വാസ നിധി ശേഖരിക്കുന്നുണ്ട്. ഇതുവരെയും പൂർത്തിയായിട്ടില്ല. 15 ദിവസം കഴിഞ്ഞു. മുസ്ലിം ലീഗ് ദുരിതാശ്വാസ നിധി ശേഖരിക്കുന്നത് അവസാനിപ്പിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനായിരുന്നു അവർ നടത്തിയത്. അതും പൊതുജനങ്ങളെ അറിയിച്ച് എല്ലാവർക്കും കാണുന്ന രൂപത്തിൽ ഏറ്റവും സുതാര്യമായി തന്നെ ഇത്തവണ അവർ പണപ്പിരിവ് നടത്തി ദുരിതാശ്വാസ സഹായ നിധി ശേഖരിച്ചു. നേരത്തെ ഒരു ചർച്ചയുണ്ടായിരുന്നു, മുസ്ലിം ലീഗ് പണം പിരിച്ചാൽ അത് യഥാർത്ഥ അവകാശികൾക്ക്, ആർക്കു വേണ്ടിയിട്ടാണോ പിരിച്ചത് അവർക്ക് ലഭിക്കില്ല, എന്തിനു വേണ്ടിയാണോ പിരിച്ചത് ആ ഉദ്ദേശം നടക്കില്ല എന്ന്. അത്തരം ചർച്ചകൾ ഉണ്ടായിരുന്നു. KT Jaleel മുൻ ലീഗ് നേതാവാണ്. അദ്ദേഹം തന്നെ Facebook പോസ്റ്റിൽ മുസ്ലിം ലീഗിനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നു. മുസ്ലിം ലീഗിന്റെ ഏറ്റവും കടുത്ത വിമർശകനാണ് KT Jaleel. അദ്ദേഹം തന്നെ മുസ്ലിം ലീഗിനെ പുകഴ്ത്തുകയാണ്. ഇത് സുതാര്യമാണ്, ഇത് ചരിത്രത്തിൽ ആദ്യമായി, മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം സംഭവം നടക്കുന്നത് എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത് Facebook ഇൽ. എന്ന് വെച്ചാൽ വളരെ സുതാര്യമായാണ് പരിപാടി, എന്ന് വെച്ചാൽ ദുരിതാശ്വാസ നിധി ശേഖരണ പരിപാടി നടന്നത്. ശേഖരിച്ചത് ഒരു മാസം കൊണ്ട് 39.5 കോടി രൂപയാണ്. 39.5 കോടി രൂപ, 36 കോടി രൂപ ഓൺലൈൻ വഴി, ആപ്പ് വഴി സുതാര്യമായി ശേഖരിക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. അതോടൊപ്പം തന്നെ 22 വീടുകൾ നിർമ്മിക്കാൻ 15 ലക്ഷം രൂപ വീതം 22 പേർ രംഗത്ത് വരികയും അത് 3.5 കോടി രൂപ പ്രത്യേകിച്ച് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ കൂട്ടുമ്പോൾ ഏകദേശം 40 കോടി രൂപയ്ക്ക് അടുത്തു വരും. 40 കോടി ആയില്ലെങ്കിലും അടുത്തു വരും. അതുമാത്രമല്ല, 2.75 ഏക്കർ സ്ഥലവും വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി 2.75 ഏക്കർ സ്ഥലവും ലഭിച്ചിരിക്കുന്നു സംഭാവനയായി മുസ്ലിം ലീഗിന്. മുസ്ലിം ലീഗിന്റെ അണികൾ, kerala ത്തിലെ ജനങ്ങൾ മുസ്ലിം ലീഗിനെ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നതിന്റെ പ്രതിഫലനം കൂടിയാണ് ഈ ഫണ്ട് പിരിവ്. KT Jaleel മുസ്ലിം ലീഗിന്റെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ വിമർശകനാണ്. അദ്ദേഹം പോലും മുസ്ലിം ലീഗിനെ പുകഴ്ത്തിക്കൊണ്ട് Facebook പോസ്റ്റ് ഇട്ടു. മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും സുതാര്യമായ ഫണ്ട് പിരിവ് നടക്കുന്നത് എന്ന്. ഇതിനു മുമ്പ് മുസ്ലിം ലീഗിനെതിരെയുള്ള ഏക വിമർശനം ഫണ്ട് പിരിവിൽ സുതാര്യത ഇല്ല എന്നതാണ്. അത് ഇവിടെ മാറ്റി എഴുതിയിരിക്കുന്നു മുസ്ലിം ലീഗ്. ചരിത്രമാണ് മുസ്ലിം ലീഗ് സൃഷ്ടിച്ചിരിക്കുന്നത്. kerala രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിന് മാത്രം കഴിയുന്ന കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ഇനി ആ പണം എങ്ങനെ സുതാര്യമായി വിനിയോഗിക്കുന്നു എന്നതാണ് മുസ്ലിം ലീഗിന്റെ മുന്നിലുള്ള വെല്ലുവിളി. ആ വെല്ലുവിളിയും മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ നേതൃത്വം തരണം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ ഇതുവരെ നടത്തിയ പ്രവർത്തനം വയനാട് ദുരിതാശ്വാസ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ടും ആ പ്രദേശത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന കാര്യത്തിലുമൊക്കെ മുസ്ലിം ലീഗ് നടത്തിയ പ്രവർത്തനം മാതൃകാപരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, കിട്ടിയ തുക ഇത്രയാണ് എന്ന്. ആ വാക്കുകൾ കേൾക്കാം.
വയനാട്ടിലെ പുനരധിവാസ പദ്ധതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഒന്നാമത്, ഇന്നലെ ആയിരുന്നു നമ്മുടെ ഫണ്ട് റേസിങ്ങിൻ്റെ സമാപനം. ക്രൗഡ് ഫണ്ടിങ് ആയിരുന്നല്ലോ. ഏതാണ്ട് ഒരു മാസം നീണ്ടുനിന്ന ക്രൗഡ് ഫണ്ടിങ്ങിൽ ഇന്നലെ 31-ാം തീയതി ഓഗസ്റ്റ് 31 അർദ്ധരാത്രി അത് അവസാനിപ്പിച്ചു. 36 കോടി 8,11,688 കോടി രൂപയാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിന് പുറമെ, ഈ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ലഭിച്ചതിന് പുറമെ
സീറ്റ് തരാം, അല്ല ഇത് തരാം,
30
മൊത്തം ഫിഗർ ഒന്നും.
36,08,11,688.
ഇതിന് പുറമെ സംഭാവനയായി വാഗ്ദാനം ചെയ്യപ്പെട്ട വീടുകളുണ്ട്. വീടുകൾക്ക് വേണ്ടി, അതായത് 22 വീടുകൾക്ക് 15 ലക്ഷം രൂപ കണക്കാക്കി 3 കോടി 30 ലക്ഷം രൂപ ഇതിന് പുറമെ കിട്ടിയിട്ടുണ്ട്. ഈ 36 കോടിക്ക് പുറമെ 3 കോടി, അപ്പോൾ ഏതാണ്ട് 39 കോടിയിലേറെ രൂപ വയനാട്ടിലെ ആ പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി സമാഹരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം 2 ഏക്കർ 31 സെൻറ്റ് സ്ഥലവും പലരും അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട്. 2 ഏക്കർ 31 സെൻറ്റ് സ്ഥലം.
ഇനിയിപ്പോൾ UDFിലെ മറ്റൊരു പ്രധാന ഘടകകക്ഷിയാണ്, ഒന്നാമത്തെ ഘടകകക്ഷിയാണ് congress. congress 100 വീട് നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചത് രാഹുൽ ഗാന്ധിയാണ്, മുൻ വയനാട് MP ആണ്. അദ്ദേഹം അവിടെ വന്നാണ് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ 100 വീട് നിർമ്മിച്ച് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം KPCCയുടെ തലയിൽ വീണു. ഫണ്ട് എവിടെ നിന്ന് എന്ന് തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. നേരത്തെയും KPCC fund പിരിച്ചിരുന്നു. ആ ഫണ്ടുമായി ബന്ധപ്പെട്ട വിവാദം KPCC യോഗത്തിൽ നടന്ന ചർച്ച അത് പുറത്തു വന്നത് നാം കണ്ടതാണ്. പ്രതിപക്ഷ നേതാവ് vd satheeshan KPCC പ്രസിഡന്റിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ നാം കേട്ടതാണ്, പരസ്യമായി കേട്ടതാണ്. എന്ന് വെച്ചാൽ തമ്മിലടിയാണ്, ഫണ്ട് ചെലവഴിക്കുന്നതിൽ സുതാര്യതയില്ല എന്നർത്ഥം. അത് കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ചു. വയനാട് ദുരിതാശ്വാസ നിധി ശേഖരിക്കാൻ തീരുമാനിച്ചു. കാരണം 100 വീട് വെച്ചു കൊടുക്കണം, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചതാണ്. അത് ഏറ്റെടുക്കാതിരിക്കാൻ KPCCക്ക് കഴിയില്ല. നേരത്തെ ഒരു 1000 വീട്, ഇപ്പോഴും വിമർശനം കേട്ടുകൊണ്ടിരിക്കുകയാണ് congress. അപ്പോഴാണ് 100 വീടിന്റെ ഉത്തരവാദിത്വം കൂടി KPCCയുടെ തലയിൽ വരുന്നത്. ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ചു, സുതാര്യമായി തന്നെ പിരിക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ച് 15 ദിവസം കഴിഞ്ഞു. ഇതുവരെയും ലഭിച്ചത് 85 ലക്ഷം രൂപ മാത്രം. congress നേതാക്കൾ പണം നൽകുന്നില്ല, congress ഇന്റെ MP-മാർ, ജനപ്രതിനിധികൾ പണം നൽകുന്നില്ല. എല്ലാം അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി രാഹുൽ ഗാന്ധി തന്നെ അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ശമ്പളം നൽകി 2,30,000 രൂപ നൽകിയിരിക്കുന്നു KPCCയുടെ ഫണ്ടിലേക്ക്. അങ്ങനെയെങ്കിലും congress നേതാക്കൾ ഫണ്ട് നൽകട്ടെ എന്ന്. Kerala ത്തിലെ congress നേതാക്കൾ മാത്രമല്ല, Kerala ത്തിൽ പുറത്തുള്ള congress നേതാക്കളും സംഭാവനകൾ നൽകണം എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ലഭിച്ചത് ഇതുവരെ 15 ദിവസം കൊണ്ട് ലഭിച്ചത് കേവലം 85 ലക്ഷം രൂപ മാത്രം. ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ വിവാദം തുടങ്ങിയിരുന്നു. സാധാരണ KPCC fund സമാഹരണം നടത്തിയാൽ, എന്തിനു വേണ്ടിയായാലും ഫണ്ട് സമാഹരണം നടത്തിയാൽ KPCCയുടെ പേരിലുള്ള KPCC പ്രസിഡന്റിനും ട്രഷറർക്കും കൈകാര്യം ചെയ്യാവുന്ന രൂപത്തിലുള്ള ഒരു അക്കൗണ്ട് തുടങ്ങുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ പ്രതിപക്ഷ നേതാവ് vd satheeshan പറഞ്ഞു, പറ്റില്ല, സംയുക്ത അക്കൗണ്ട് വേണം എന്ന്. എന്ന് വെച്ചാൽ പണം മുഴുവൻ കൊള്ളയടിക്കപ്പെടും എന്ന ഉറച്ച ധാരണയുണ്ടായിരുന്നു vd satheeshan. അതുകൊണ്ട് ഞാനും കൂടി അറിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞ് സംയുക്ത അക്കൗണ്ട് ഉണ്ടാക്കി, ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഫണ്ട് ശേഖരണം ആരംഭിച്ചത്. എന്നിട്ടും ലഭിച്ചത് 85 ലക്ഷം രൂപ മാത്രം. കിതക്കുകയാണ്, കിതച്ച് കിതച്ച് നിൽക്കുകയാണ് KPCC. എവിടെ നിന്നുണ്ടാക്കും? 100 വീട്, ഏറ്റവും ചുരുങ്ങിയത് 15 ലക്ഷം രൂപ ഒരു വീടിന് വേണ്ടി ചെലവഴിച്ചാൽ ഏകദേശം 15 കോടി രൂപയെങ്കിലും വേണം. 15 കോടി രൂപ. ആ പണം എവിടെ നിന്ന് ഉണ്ടാക്കും എന്ന ചിന്തയാണ് ഇപ്പോൾ KPCC നേതൃത്വത്തിലുള്ളത്. രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചതല്ലേ, രാഹുൽ ഗാന്ധി പണം തരട്ടെ എന്ന നിലപാടിലാണോ KPCC ഉള്ളത് എന്നറിയില്ല. പണപ്പിരിവ് ഏകദേശം അവസാനിച്ച മട്ട് തന്നെയാണ്. കാരണം വയനാട് ദുരന്തത്തിൽ നിന്ന് ആളുകൾ മെല്ലെ മെല്ലെ മോചിതരായി വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ എത്ര ശ്രമിച്ചാലും 15 കോടിയൊന്നും സമാഹരിക്കാൻ Kerala ത്തിലെ congress ഇന് കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തുതന്നെയായാലും വീട് നിർമ്മിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ വലിയ നാണക്കേടാകും congress ഇന്. രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച വീടാണ്, പക്ഷേ ഫണ്ട് പിരിവ് എങ്ങും എത്തുന്നില്ല. ഇതുവരെ ശേഖരിച്ചത് വെറും 85 ലക്ഷം രൂപ മാത്രം. ആ 85 ലക്ഷം രൂപ പിരിച്ച് അവിടെ നിൽക്കുകയാണ് congress ചെയ്യുന്നത്. UDFിലെ പ്രധാന ഘടകകക്ഷിയുടെ അവസ്ഥ അതാണ്. എന്നാൽ രണ്ടാമത്തെ ഘടകകക്ഷി മുസ്ലിം ലീഗ് കുതിച്ച് ചാടുകയാണ് ചെയ്തത്. ഒരു മാസം കൊണ്ട്, ആദ്യത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ 4 കോടി കവിഞ്ഞിരുന്നു. ചരിത്രമായിരുന്നു മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്. മുസ്ലിം ലീഗിനെ അഭിനന്ദിച്ചാലും അഭിനന്ദിച്ചാലും മതി വരില്ല ഇക്കാര്യത്തിൽ എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഏതായാലും മുസ്ലിം ലീഗിന്റെ നാലയലത്തെത്താൻ congress ഇന് കഴിയില്ല എന്നു തന്നെയാണ് ഇപ്പോഴത്തെ ഫണ്ട് പിരിവിന്റെ, congress ഇന്റെ ഫണ്ട് പിരിവിന്റെ സ്ഥിതി പരിശോധിച്ചാൽ മനസ്സിലാവുക. ഏതായാലും ഒരു കാര്യം ഉറപ്പായി നിൽക്കുന്നുണ്ട്, congress കുറച്ച് പാടുപെടും. പക്ഷേ മുസ്ലിം ലീഗ് കുതിച്ച് ചാടി മുന്നിൽ നിൽക്കുന്നു. അവർ അവരുടെ ദൗത്യം പൂർത്തീകരിക്കും എന്ന കാര്യം സംശയമേ ഇല്ല. പ്രതീക്ഷിച്ചതിലും അപ്പുറത്താണ് മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് kerala ത്തിൽ അത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് പറയാനും കാരണം. രാഷ്ട്രീയമായും അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും.